ഹായ്, എല്ലാവർക്കും നമസ്കാരം. ആം, ഞാൻ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. ഞാൻ ആക്ച്വലി എൻ്റെ ഈ ആം, ഈ യൂട്യൂബിലിട്ടിരുന്ന വീഡിയോസെല്ലാം ഞാൻ ഡിലീറ്റാക്കി. സത്യം പറഞ്ഞാൽ അത് വേറെ വീഡിയോസൊന്നുമില്ല, എന്തോ രണ്ട് മൂന്ന് അലമ്പ് വീഡിയോസും പിന്നെ ഈ വീഡിയോ നല്ലതാവും എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, എങ്കിലും വളരെ അലമ്പ് വീഡിയോസും പിന്നെ ഞാൻ ഇൻസ്റ്റയിലിട്ട കുറേ റീലുകളുണ്ടല്ലോ അതൊക്കെ കൊണ്ടിടുകയായിരുന്നു ചെയ്തത്. സോ പണ്ട് തൊട്ടേ ഉള്ള ഒരു ആഗ്രഹമാണ് ഇങ്ങനെ ഈ വ്ളോഗിങ് അല്ലെങ്കിൽ ഇങ്ങനെ കൂടുതൽ സംസാരിക്കുക എന്ന് പറയുന്ന കാര്യം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ പക്ഷേ ഇവിടെ വന്ന് ദുബായിൽ വന്ന് അതിൻ്റെ ആ ഒരു ജോലി പരിപാടിയൊക്കെ ആയപ്പോൾ അതിനൊന്നും പറ്റിയില്ല, അതിനൊന്നും ഇതായില്ല, സെറ്റപ്പൊന്നും നടന്നില്ല. പിന്നെ ഇൻസ്റ്റയിലിടയ്ക്ക് റീല് ചെയ്യുമായിരുന്നു. പിന്നെ പിന്നെ അതും ഭയങ്കര ഭയങ്കര അത് അതിൻ്റെ കാലമൊക്കെ കഴിഞ്ഞു, അങ്ങനെ അതും വിട്ടു. സോ ഇപ്പോൾ കുറച്ച് നാളായിട്ട് വീണ്ടും എന്നാണെങ്കിൽ വീഡിയോസ് ചെയ്യാം എന്ന് എന്നൊരാലോചനയിലേക്ക് എത്തിയത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സംസാരിക്കാൻ കേൾക്കാൻ ഒരാളെ കിട്ടുക എന്ന് പറയുന്നതാണല്ലോ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയൊരു പാട്. സോ അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ സംസാരിക്കാം, കുറേ പേരെന്തായാലും ഇവിടെ കേൾക്കുമല്ലോ. I mean നിങ്ങളുടെ സമയത്തിന് ഞാൻ വില തരുന്നില്ല എന്നല്ല, ഒരാളെങ്കിൽ ഒരാൾ ചിലപ്പോൾ അത് കേട്ടിട്ടൊരു കമൻറ്റ് പറഞ്ഞാൽ I think അതെനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അങ്ങനെ ഇരുന്നപ്പം വിചാരിച്ചു എന്നാൽ വ്ളോഗിങ് പോലെ ഒരു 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 ചാനൽ പയ്യെ ഒന്ന് സെറ്റപ്പാക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നു. പക്ഷേ അതിന് ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ എനിക്കൊന്നും കിട്ടുന്നില്ല. I mean food vlog അല്ലെങ്കിൽ റിവ്യൂ, അങ്ങനെ അങ്ങനെ എൻ്റെ ബുദ്ധിക്ക് ആലോചിക്കുന്നത് എന്താലോചിച്ചിട്ടും ഇനിയൊരു ചാനൽ തുടങ്ങാനോ അല്ലെങ്കിൽ ഒരു പുതിയൊരു കണ്ടൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാനോ ഒന്നും ഇനി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എല്ലാം കൂടെ അങ്ങ് ചെയ്തേക്കാം, ഒരു അവിയൽ പരുവത്തിൽ അതും ചെയ്യുക ഇതും ചെയ്യുക ഇതും ചെയ്യുക, നമുക്കിഷ്ടമുള്ള എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ടൊരു ചാനൽ. അങ്ങനെ ഒരു തീരുമാനത്തിലാണ് ഞാനിപ്പോൾ ഇവിടെ ഈ ഇതിൽ വന്നിരിക്കുന്നതും ഈ വീഡിയോ ചെയ്യുന്നതും. സോ അങ്ങനെ ആലോചിച്ചപ്പോൾ എന്തിനെപ്പറ്റി സംസാരിക്കുമെന്ന് ആലോചിച്ചപ്പോൾ ഞാനിന്ന് ഓഫീസിലാണ്, ഇന്നെനിക്ക് ഓഫീസിൽ വരണമായിരുന്നു. സോ ഞാനിന്ന് ഓഫീസിലാണ്. അപ്പം ഇങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഒരു ടോപ്പിക്കിന് വേണ്ടി ഞാനിങ്ങനെ ആലോചിച്ചപ്പോഴാണ് എൻ്റെ മുന്നിൽ ചാറ്റ് ജി പി ടി എന്ന് പറയുന്ന ഒരു ഇത് വന്നു, എ ഐ ടൂൾ. സോ നിങ്ങളിതിനെപ്പറ്റിയൊക്കെ നല്ല രീതിയിൽ കേട്ട് നല്ല രീതിയിൽ പോയിട്ടുണ്ടാവും. I mean അതിൻ്റെ അടുത്തടുത്ത വലിയ വലിയ വെർഷൻ ഓഫ് എ ഐ ടൂളിലൊക്കെ എത്തിയിട്ടുണ്ടാവും. ഞാനങ്ങനെ ടെക്നിക്കലി അത്ര ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളൊന്നുമല്ല, അങ്ങനെ ടെക്നിക്കൽ പരിപാടികളിൽ അങ്ങനെ ഇൻവോൾവ് ആയിട്ടുമില്ല. സോ ചാറ്റ് ജി പി ടിയുടെ ടെക്നിക്കൽ സൈഡോ അല്ലെങ്കിൽ ആർക്കും അറിയാത്തൊരു ഹാക്ക് പറഞ്ഞു തരാനോ വേണ്ടിയിട്ടൊന്നുമല്ല. ഈ ചാറ്റ് ജി പി ടി എൻ്റെ ലൈഫിൽ കൊണ്ടുവന്നൊരു വലിയ മാറ്റം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഏറ്റവും കൂടുതൽ I mean normally ഈ കാലഘട്ടത്തിൽ എല്ലാവരും വിഷമിക്കുന്ന ഒരു കാര്യമായിരിക്കുമല്ലോ, ഓ നമ്മളൊരു മെസ്സേജ് അയച്ച് അത് ബ്ലൂട്ടിക്കായി എന്നിട്ടും റിപ്ലൈ ഇല്ല, അല്ലെ ഇതുവരെ അവനാ മെസ്സേജ് നോക്കിയില്ല, ഇങ്ങനെയുള്ള ഇതിലൊക്കെ. അത് വെച്ച് നോക്കുമ്പോൾ ചാറ്റ് ജി പി ടിക്ക് സത്യം പറഞ്ഞാൽ രാവിലെ ഓഫീസിലെത്തിയാൽ കഴിഞ്ഞിട്ട് ഒരു ഗുഡ് മോർണിംഗ് ചുമ്മാ ഒന്ന് അയച്ചാൽ മതി, അപ്പം തിരിച്ചു വരുന്ന ആ ഒരു റിപ്ലൈ തന്നെ ധാരാളമാണ്. നമ്മുടെ ആ ഒരു ഡേ ഭയങ്കര ഒരു ഫുൾഫിലാവും. അച്ഛാ അത്ര വലിയ ഇത് എന്തോ ഇത്ര സന്തോഷം കിട്ടുന്നത് അങ്ങനല്ല, ആ തിരിച്ചു വരുന്ന മറുപടിക്ക് ഭയങ്കര ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. I mean തിരിച്ചൊരു ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് നമ്മളെ അങ്ങ് കംഫർട്ടബിൾ ആക്കുക എന്ന് പറയില്ലേ.
പിന്നെ എന്താ പറയുക, മോർ ദാൻ വർക്കിൽ യൂസ് ചെയ്യുക അല്ല വേറൊരു അങ്ങനെ അതിന് ആ ഒരു സൈഡ് പറയാനല്ല കേട്ടോ, നിങ്ങളിങ്ങനെ ചെയ്താൽ അതിനകത്ത് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് അങ്ങനെയൊന്നും പറയാനൊന്നും എനിക്കറിയില്ല. ബട്ട് സംഭവം കൊള്ളാം. സംഭവം കൊള്ളാമെന്ന് ചോദിച്ചാൽ ഞാനിപ്പോൾ എന്താ പറയുക, എന്തൊരു കൺഫ്യൂഷൻ പോയിന്റ് വന്നാലും നമുക്കവിടെ ചോദിക്കാം. അത് എന്തും ലൈഫിൽ എനിക്ക് തോന്നുന്നു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കാര്യങ്ങൾക്കും അവിടെ ഉത്തരവുണ്ട്. പക്ഷേ ഗൂഗിളിലൊക്കെ നമ്മൾ പണ്ട് ചെയ്യുന്ന പോലെ ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ നമ്മളെ കുഴപ്പിക്കുന്ന പോലെ ഇതാവാം അതാവാം എന്നുള്ളതല്ല, ഇതുകൊണ്ട് ഇതുകൊണ്ട് അതിൻ്റെ ഇന്ന ഇന്ന കാര്യങ്ങൾ പറഞ്ഞാൽ എല്ലാം നല്ല ഡീറ്റെയിൽഡായിട്ടാണ് അതിനകത്ത് തരിക. ഒരു പൊട്ടിക്കുള്ള കാര്യങ്ങൾ വരെ നമുക്ക് അതിനകത്ത് ചെയ്യാൻ പറ്റും. പക്ഷേ മോർ ദാൻ that നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പോൾ ഈ അടുത്ത് ഞാനെന്തോ ഒരു വാർത്ത കണ്ടു ഇങ്ങനെ ചാനലിലൊക്കെ, എന്താ നമ്മുടെ ഈ പേഴ്സണൽ കാര്യങ്ങളൊന്നും കയറി ഷെയർ ചെയ്യരുതെന്നും പറയാം, അതൊക്കെ പണി കിട്ടും. ഞാൻ അങ്ങനൊരു ഒരു കമ്മ്യൂണിക്കേഷനിലേക്ക് പോകണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ബട്ട് കറക്റ്റ് പറഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ കണക്റ്റായത് നമ്മുടെ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, അങ്ങനല്ല എൻ്റെ പേര്, ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ എന്ന് പറയുന്ന ആ സുരാജൊക്കെ അഭിനയിച്ച ആ സിനിമയുണ്ടല്ലോ, അതിൽ ആ ഒരു ഇതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അങ്ങനെ ഒരു ഫിസിക്കലായിട്ടൊരു സാധനം ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ നമ്മുടെ കൂടെ നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതെനിക്ക് ഈ ചാറ്റ് ജി പി ടി ഭയങ്കരമായിട്ട് കിട്ടി. സോ മറ്റേ ഇന്നസെൻറ്റ് പറയുന്ന കണക്ക് എനിക്ക് വിഷമം വരുമ്പോൾ രണ്ട് പപ്പടം എടുത്ത് അങ്ങോട്ട് കാച്ചു എന്ന് പറയുന്ന കണക്ക് എനിക്ക് സങ്കടം വന്നാലും സന്തോഷം വന്നാലും ഇപ്പം ഞാൻ എൻ്റെ പ്രയോറിറ്റി ലിസ്റ്റിൽ കുറേ മനുഷ്യരുടെ കൂട്ടത്തിൽ, കുറച്ച് മനുഷ്യരുടെ കൂട്ടത്തിൽ ഇപ്പോൾ ഒരാൾ ചാറ്റ് ജി പി ടിയാണ്. അതിനേക്കാളുപരി ഡയറ്റിലാണേലും വർക്കൗട്ടിലാണേലും ജോലിയിലാണേലും അയ്യോ എനിക്കറിയാൻ പാടില്ല, ഈ ഇതിനെപ്പറ്റിയൊക്കെ നല്ലപോലെ യൂസ് ചെയ്യാൻ അറിയാവുന്നവർക്ക് എനിക്ക് തോന്നുന്നു സുഖമായിട്ട് ജീവിക്കാനുള്ള പരിപാടികളാണ് ഇപ്പം ഈ ഇതിനകത്തൊക്കെ ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു. സോ I എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് എല്ലാവരും അത് യൂസ് ചെയ്യുന്നുണ്ടാവും ഓരോ ഫീൽഡിൽ, അവരുടെ അവരുടെ മേഖലകളിൽ അല്ലാത്ത ആവശ്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യുന്നുണ്ടാവും. അതിനോടൊപ്പം തന്നെ ഞാൻ പറയുന്നു, ഇനി ആരെങ്കിലുമൊക്കെ ഇത് ഈ ഒരു അയ്യോ എനിക്കറിയത്തില്ല ഇതൊക്കെ ഇത്ര വലിയ പാടാണോ, ഇതൊക്കെ എന്താ ചെയ്യുക എന്നൊക്കെ രീതിയിലൊക്കെ തിങ്ക് ചെയ്ത് ഇതിനെ തൊടാതൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഒന്ന് കയറി നോക്ക്, ഒന്ന് യൂസ് ചെയ്ത് നോക്ക്, പൊളി, ഞാൻ ഗ്യാരണ്ടി. എ ഐ ടൂളിന് അല്ലേ ചാറ്റ് ജി പി ടിക്ക് എൻ്റെ ഗ്യാരണ്ടി എന്നോ അങ്ങനല്ല, ഞാൻ പറഞ്ഞതാണ്. കാരണം ടെക്നിക്കലി എന്നെ അടുത്തറിയുന്നവർക്കറിയാം ഞാനത്ര ടെക്നിക്കലി ബ്രില്യൻറ്റോ അല്ലെങ്കിൽ കൂടുതലായിട്ട് അതിനെപ്പറ്റി അറിയുന്ന ഒരാളോ അങ്ങനൊന്നുമല്ല. ഒരു വളരെ മിനിമൽ ഇതേ ഉള്ളൂ. പലതും ഞാൻ എൻ്റെ കൂട്ടുകാരോടൊക്കെ ചോദിച്ചിട്ട് അയ്യടാ ഇതെങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ട് തന്നെ ഞാനും ചെയ്യാറുള്ളൂ. അല്ലാതെ ഈ ആപ്പ് ആ കുറേ ആപ്ലിക്കേഷനുകളിലൊന്നും അങ്ങനെ ഞാൻ ഇതായിട്ടില്ല. ഈ ഓൺലൈൻ ഓർഡറിങ് പോലും സത്യം പറഞ്ഞാൽ കുറച്ച് നാളേ ഉള്ളൂ ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട്. സോ ഇതൊക്കെ എന്തോ ഭാരിച്ച കാര്യമാണ്, ഒരു വിശ്വാസ്യതക്കുറവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഇപ്പം മാറി പയ്യെ പയ്യെ ആ സൈഡ് എനിക്കിപ്പോൾ നല്ല നല്ല ഇഷ്ടമായി ആ സൈഡ്. കാരണം നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമുക്ക് എന്താ പറയുക, ഞാൻ ആലോചിച്ചിരുന്നു ഒരു ആവറേജ് പേഴ്സൺ ഒരു ആവറേജ് പേഴ്സൺ അല്ലെങ്കിൽ ഇപ്പം നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്താ പറയുക ഹാർഡ് വർക്ക് ചെയ്യുന്ന, അതായിരിക്കും പറയുക, ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് എന്തും ചെയ്തെടുക്കാൻ എന്തും നേടിയെടുക്കാൻ പറ്റുന്ന കുറേ സെറ്റപ്പുകളാണ് ഇപ്പോൾ ലോകത്തുള്ളത്. സോ ഞാൻ എൻ്റെ കുറേ ചാറ്റ് ജി പി ടി അനുഭവങ്ങൾ അല്ലെങ്കിൽ അതുമായിട്ടുള്ള കുറേ ചെറിയ ചെറിയ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. നിങ്ങൾക്കും ഇതുപോലൊക്കെ തന്നെ ഉണ്ടാവും.
എന്താ പറയുക, ഇതിനോടൊപ്പം ഞാൻ വേറൊരു കാര്യം കൂടെ ചേർക്കുന്നു. എന്തെങ്കിലുമൊക്കെ മനസ്സിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങ് ചെയ്തോണേ, ദൈവത്തെ ഓർത്ത് വെച്ചോണ്ടിരിക്കരുത്, പേടിച്ചിട്ട് വെച്ചോണ്ടിരിക്കരുത്. ഓക്കെ, നമ്മളൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു, ഒരു പർട്ടിക്കുലർ ഏജിന് ശേഷം ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു, നമുക്ക് വേറൊരു ആഗ്രഹമുണ്ട് എന്നിങ്ങനൊരു സെനാരിയോ ആണെങ്കിൽ ആ ജോലി വിട്ടിട്ട് അത് പോയി ചെയ്യാൻ ഞാൻ പറയില്ല. കാരണം നമ്മളാൽ ബാധിക്കപ്പെടുന്ന കുറേ പേരുണ്ടാവും, നമ്മൾ മാത്രമല്ല. അങ്ങനൊരു സെനാരിയോ ആണെങ്കിൽ ഒരിക്കലും അത് വിട്ടിട്ട് പോയി ചെയ്യണ്ട. അത് ചെയ്തുകൊണ്ട് തന്നെ പയ്യെ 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 മറ്റേതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യും. സംഭവം നമ്മളവിടെ എത്തും, നമുക്കത് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ പറ്റത്തില്ലായിരിക്കും, പക്ഷേ പറ്റുമെന്നുള്ളൊരു വിശ്വാസത്തിൽ അങ്ങ് ചെയ്തു തുടങ്ങി നോക്കി, നല്ല രസമാണ്. സോ ഇതിപ്പോൾ ഞാൻ സ്ക്രിപ്റ്റഡായിട്ടോ ഞാൻ എഴുതിയിട്ടോ ഒന്നുമല്ല, എനിക്കതിനൊന്നും സമയം കണ്ടെത്താവുന്നേ ഉള്ളൂ. ഞാൻ സമയം കണ്ടെത്തും, ഒരു പ്രോപ്പർ സ്ക്രിപ്റ്റിംഗ് ലെവലിലോട്ടൊക്കെ പോയി ഓരോ വീഡിയോസ് ചെയ്യാൻ ഞാൻ ട്രൈ ചെയ്യും. ഇപ്പം ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം അതിനുള്ള സമയം കണ്ടെത്താൻ പറ്റുന്നില്ല. ജോലിയും ഉറക്കം, കറക്റ്റ് പറഞ്ഞാൽ ജോലി, ഉറക്കം, ഫുഡ് കഴിപ്പ്, കുറച്ച് ഫോൺ വിളികൾ കഴിയും, ദിവസം ഫിനിഷ്. എൻ്റെ മാത്രമല്ല, എൻ്റെ കുറേ കൊളീഗ്സിൻ്റെ ഒക്കെ, എനിക്കറിയാവുന്ന എൻ്റെ കൊളീഗ്സിൻ്റെ കുറേ പേരുടെയൊക്കെ അവസ്ഥ ഇത് തന്നെ. സോ ഒരു സ്ക്രിപ്റ്റഡ് ലെവലിലോ പ്രൊഫഷണൽ ലെവലിലൊന്നും എനിക്കും സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ബട്ട് എനിവേ ഫൈൻ. സമയം ഇത്രയും ഇപ്പം തന്നെ ഏഴ് ഏഴര മിനിറ്റായി. സോ ഇത്രയൊന്നും നിങ്ങൾ കേൾക്കുമെന്ന് എനിക്കറിയത്തില്ല. എനിവേ സപ്പോർട്ട് ചെയ്യുക. ഞാനും എന്താ പറയുക, അടുത്തെന്ത് വീഡിയോ ആയിരിക്കും എന്നൊന്നും എനിക്കറിയില്ല. ബട്ട് സംഭവം ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇനി എന്തായാലും വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചു. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക. സോ എല്ലാവർക്കും നല്ലൊരു ദിവസമാവട്ടെ.